യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. എൻ്റെ പേര് ഷീജ. ഞാൻ പത്തനംതിട്ടയിൽ നിന്നും വരുന്നു. ഞാൻ 2019 മെയ് 26-നാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ ഉടമ്പടിയിൽ 6 നിയോഗങ്ങളാണ് വെച്ചിരുന്നത്. അതിലൊന്നാമത്തെ നിയോഗം, ഞാനൊരു 8 വർഷമായി എനിക്ക് തീരെ പ്രാർത്ഥിക്കാനോ ബൈബിൾ വായിക്കാനോ ഒന്നും കഴിഞ്ഞിരുന്നില്ല. എനിക്ക് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ എന്തൊക്കെയോ വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു. വിശുദ്ധ കുർബാന കൂടാൻ പോകാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് പ്രാർത്ഥിക്കാനുള്ള കൃപ കിട്ടി. വിശുദ്ധ കുർബാന കഴിയുന്ന അവസരങ്ങളിലെല്ലാം എവിടെയെങ്കിലും എനിക്ക് ചാൻസ് കിട്ടിയാൽ ഞാൻ പോയി വിശുദ്ധ കുർബാന കൂടാനുള്ള കൃപ എനിക്ക് ലഭിച്ചു. രണ്ടാമത് എൻ്റെ മോളുടെ വിവാഹമായിരുന്നു. ഒന്ന് എൻ്റെ മോള് ജോലി റേഡിയോഗ്രാഫി കഴിഞ്ഞ് വീട്ടിൽ നിൽക്കുകയായിരുന്നു. മോൾക്ക് എവിടെയും ജോലി ശരിയായില്ല. ജോലി കിട്ടി എവിടെ എന്തെങ്കിലും ആകാതെ ഞാൻ കല്യാണത്തിന് സമ്മതിക്കുകയില്ല എന്ന് അവൾ തീർത്ത് പറഞ്ഞിരുന്നു. ഞങ്ങളൊത്തിരി വിഷമിച്ചിരുന്നു ആ ഒരു വിഷയത്തിൽ. മോളെന്നിട്ട് IELTS exam എഴുതാൻ വേണ്ടിയിട്ട് ഞാനൊരു ഉടമ്പടി വെച്ചിരുന്നു. ആദ്യം അവൾ IELTS exam മാതാവിൻ്റെ കാശുരൂപം കൊടുത്തുവിട്ട് വലിയ ട്രെയിനിങ് ഒന്നുമില്ലാതെ അവൾ IELTS exam എഴുതി, അത് പാസ്സായി. അതിനുശേഷം ജോലി കിട്ടിയിട്ട് മതി കല്യാണം എന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അങ്ങനെ അവൾ UKക്ക് പോകാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ജനുവരി 14-ാം തീയതി പോകാമെന്ന് വരെ ഉറപ്പിച്ച് നവംബർ 22-ന് അവൾക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അത് പാസ്സായി, നിനക്ക് ജനുവരി 14-ന് പോകാമെന്ന് പറഞ്ഞിരുന്നു. 22-ാം തീയതി അവർ ഇൻ്റർവ്യൂ പോലും എടുക്കാതെ മോളെ റിജക്റ്റ് ചെയ്തു. നീ എടുത്ത കോഴ്സ് ശരിയല്ല, നിനക്കിത്ര നല്ല മാർക്കുണ്ട്, ഈ കോഴ്സ് എടുക്കണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ മാനസികമായി വളരെയധികം വിഷമിച്ചു. എൻ്റെ മോള് വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പോൾ ഞാൻ ജോസഫ് അച്ഛൻ്റെ SMS message അയക്കാനുള്ള നമ്പർ എനിക്ക് യൂട്യൂബ് വഴി കിട്ടി. ഉടമ്പടി ധ്യാനം മുടങ്ങാതെ കൂടുന്നുണ്ടായിരുന്നു. ഞാൻ ആ നമ്പറിലേക്ക് അച്ഛന് മെസ്സേജ് അയച്ചു. അച്ഛാ, പരാജയവും ദുഃഖവും വിഷമവും മാത്രം സഹിക്കാനായിട്ട് എനിക്കിനി ജീവിക്കണ്ട. അച്ഛൻ്റെ എല്ലാ പ്രാർത്ഥനയും ദൈവം കേൾക്കുന്നുവെങ്കിൽ ഞാനും എൻ്റെ മോളും മരിക്കാനെങ്കിലും അച്ഛൻ ഇനി പ്രാർത്ഥിക്കണം, ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞു. 6 മണിക്കാണ് ഞാൻ അച്ഛന് വെളുപ്പിനെ മെസ്സേജ് ഇട്ടത്. ഒരു 7 മണിയൊക്കെ ആയപ്പോൾ എനിക്ക് എൻ്റെ ശരീരത്തിൻ്റെ ഭാരമെല്ലാം വല്ലാതെ കുറയുന്നു, എന്തോ ഒരു വല്ലാത്തൊരു ഫീൽ അനുഭവപ്പെട്ടു. അപ്പോൾ തന്നെ എൻ്റെ മനസ്സിലിങ്ങനെ ആരോ പറഞ്ഞു, ആരോ എനിക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. ഞാൻ ഫോൺ എടുത്ത് നോക്കുമ്പോൾ അതിൽ അച്ഛൻ്റെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. നീ വെയിറ്റ് ചെയ്ത് കാണുക, കർത്താവ് നിന്നെ എത്ര സ്നേഹത്തോടെ സംരക്ഷിക്കുന്നു, നീ വെയിറ്റ് ചെയ്ത് കാണുക, ഞാൻ ഇപ്പോൾ തന്നെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് എന്നൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. അതിനുശേഷം ജനുവരി മോള് പോകുന്നില്ലായിരുന്നു. അതിനുശേഷം പെട്ടെന്ന് മോൾക്കൊരു വിവാഹാലോചന വന്നു. ഞാൻ ഉടമ്പടി വെച്ച് അതും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു കത്തോലിക്ക കുടുംബത്തിൽ, ദൈവവിശ്വാസമുള്ളൊരു കുടുംബത്തിൽ എൻ്റെ മകളെ വിവാഹം കഴിച്ചയക്കാൻ ദൈവമേ എന്നെ അനുവദിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അവർ ആ വിവാഹം നടന്നാൽ ഞാൻ എൻ്റെ മോനെയും മോളെയും കൊണ്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, അമ്മയുടെ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് ഞാൻ നേർന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ മോൻ്റെ പപ്പ എൻ്റെ ഹസ്ബൻഡിനെ ഫോണിൽ വിളിച്ച് ചോദിച്ചു, ഞങ്ങൾ മോളുടെ ഫോട്ടോ കണ്ടു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഞങ്ങളൊന്ന് വന്ന് മോളെ ഒന്ന് കണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ അവർ വന്ന് കണ്ടു. പിന്നെ എല്ലാം വളരെ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നീങ്ങി. കഴിഞ്ഞ ഞായറാഴ്ച ഏപ്രിൽ 11-ാം തീയതി എൻ്റെ മോളുടെ കല്യാണമായിരുന്നു. എൻ്റെ മോളും മോനുമാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്.
ഇപ്പോൾ അവർ UKക്ക് അടുത്തത് അവർ UKക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള അവരുടെ പ്രോസസ്സിംഗ് എല്ലാം നടക്കുകയാണ്. ഏകദേശം ഒരു പകുതിയോളം പ്രോസസ്സിങ് കഴിഞ്ഞു. അതെല്ലാം ഭംഗിയായി നടക്കുമെന്ന് ഞങ്ങൾ അമ്മ മാതാവിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പിന്നെ കല്യാണ സമയമായപ്പോഴത്തേക്കും ഞങ്ങളുടെ വീട് നല്ല വീടല്ലായിരുന്നു. മോൾക്കതൊക്കെയായിരുന്നു കല്യാണം നടക്കാനുള്ള തടസ്സമായി മോൾ കണ്ടിരുന്നത്. പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് തന്നെ ഞങ്ങളുടെ വീട് ഏറ്റവും നല്ല ഭംഗിയായ രീതിയിൽ റിനോവേറ്റ് ചെയ്ത് കല്യാണത്തിന് മുമ്പ് തന്നെ വീടെല്ലാം ഭംഗിയാക്കുവാൻ സാധിച്ചു. അതിനേക്കാളുപരി എൻ്റെ ഹസ്ബൻഡ് ഒരു ഡയാലിസിസ് പേഷ്യൻ്റാണ്. 4.5 വർഷമായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോവിഡ് ആയതോടെ എൻ്റെയും ജോലി നഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് പ്രത്യേകമായ വരുമാന മാർഗം എന്ന് പറയാനില്ലായിരുന്നു. പക്ഷേ എന്നാൽ ഇന്ന് വരെ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ, യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടത്താൻ അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. പിന്നെ ഞങ്ങൾക്ക് ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം കുടുംബത്തിലുണ്ടായിട്ടുണ്ട്. ഇനിയും എൻ്റെ ഹസ്ബൻഡിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അതോടൊപ്പം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രതികൂലങ്ങളെയും മാറ്റി അവരെ പോകാൻ അനുഗ്രഹിക്കുന്നു, പോകാനുള്ള കൃപയുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഞങ്ങളുടെ സഹോദരങ്ങളുമായിട്ട് ഞങ്ങൾ ചെറിയൊരു പിണക്കത്തിലായിരുന്നു. അതും വിഷയം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അമ്മ എല്ലാവരുമായി സന്തോഷത്തോടെ കഴിഞ്ഞു പോകാൻ അനുഗ്രഹിക്കണമെന്ന്. വളരെ ഭംഗിയായ രീതിയിൽ ഇത്രയധികം ആരോഗ്യ പ്രശ്നമുള്ള ഒരു ഹസ്ബൻഡിനെ കൊണ്ട് ഒരിക്കലും നടക്കാൻ സാധിക്കാത്ത രീതിയിൽ എല്ലാവരുമായി സഹകരിച്ച് വളരെ സന്തോഷത്തോടുകൂടെ എൻ്റെ മോടെ കല്യാണം നടത്തുവാനും അമ്മ സഹായിച്ചു. അമ്മ മാതാവും ഈശോയും ഞങ്ങൾക്ക് തന്ന അനുഗ്രഹത്തിനോർത്ത് ആയിരം ആയിരം നന്ദി ഞങ്ങൾ പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താൻ. വലിയൊരു സാക്ഷ്യമാണ്. വളരെ സ്പീഡായിട്ടാണ് സാക്ഷ്യം പറഞ്ഞെങ്കിൽ ഒരുപാട് കാര്യങ്ങളാണ് ഈ അമ്മ പറഞ്ഞത്. ഷീജ എന്ന ഈ സഹോദരി കൃപാസനത്തിൽ വന്ന് 2019 ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. അതിനുശേഷം ജീവിതത്തിൽ നടന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്നാമതായിട്ട് പറഞ്ഞതാണ്, എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ കിട്ടണം, വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കാനുള്ള കൃപ കിട്ടണമെന്നാണ് പറഞ്ഞത്. മാർത്തോമ വിശ്വാസത്തിൽ ജീവിക്കുന്നൊരു സഹോദരിയാണ്. അപ്പോൾ ഈ മകള് രണ്ട് കാര്യങ്ങൾ വെച്ചിരുന്നു. ഒന്ന്, എൻ്റെ മകൾക്ക് ഒരു കത്തോലിക്ക വിശ്വാസിയുള്ള വിശ്വാസത്തിലുള്ളൊരു മകനെ ജീവിത പങ്കാളിയായിട്ട് ലഭിക്കണം. ഒപ്പം തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം ഈ മകളെ അലട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഈ മകളുടെ ജോലി വിഷയം ശരിയായില്ല. അപ്പോൾ മകൾ ഓൾറെഡി പറഞ്ഞിരുന്നു, വലിയൊരു വാശിയുടെ പുറത്ത് പറഞ്ഞായിരുന്നു, എൻ്റെ ജോലി ശരിയായാൽ മാത്രമേ ഞാൻ വിവാഹത്തിന് സമ്മതിക്കുകയുള്ളൂ എന്ന്. അപ്പം ഈ അമ്മ പെട്ടെന്ന് തകർന്ന് തരിപ്പണമായിട്ട് മാനസികമായിട്ട് ഒരു വളരെ വിഷമിച്ചാണ് 2020 നവംബർ 27-ാം തീയതി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് ഇങ്ങനെ ഒരു മെസ്സേജാണ് അയച്ചത്, ഞാനും എൻ്റെ മകളും മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാമോ എന്ന്. അത് വലിയൊരു വിശുദ്ധനായ വൈദികൻ്റെ ഫോണിലോട്ടാണ് ആ മെസ്സേജ് ഇട്ടത്. ഞാനിപ്പോൾ ഈ സാക്ഷി ഞാൻ കേട്ടുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് വലിയൊരു വാക്കാണ്, ജോസഫ് അച്ഛൻ്റെ വാക്ക്. കാരണം ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് പ്രാർത്ഥിക്കാൻ ആരും ഇല്ലാത്തതാണ്. അച്ഛൻ അൾത്താരയിൽ നിന്ന് പറഞ്ഞൊരു വാക്കാണത്. ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് പ്രാർത്ഥിക്കാൻ ആരും ഇല്ലാത്തതാണ്. ഈ മകൾക്ക് കൃപാസനത്തിൽ ജോസഫ് അച്ഛൻ്റെ ആ നമ്പറിലോട്ട് ഈ മെസ്സേജ് അയച്ചപ്പോൾ അച്ഛൻ ഓൺ the spot അവിടെ പ്രാർത്ഥിച്ചു. കാരണം ഞാനപ്പോൾ ഫോണിൽ മെസ്സേജ് വായിച്ചു നോക്കി, കറക്റ്റാണത്. അച്ഛൻ്റെ നമ്പറിൽ നിന്ന് തന്നെ അച്ഛൻ മെസ്സേജ് വിട്ടിട്ടുണ്ട്. ആ മെസ്സേജ് ഇപ്രകാരമായിരുന്നു: wait and you will see how caring is the Lord, I will pray for you now. ഇതായിരുന്നു അച്ഛൻ തിരിച്ച് മെസ്സേജ് ഇട്ടത്. വെയിറ്റ് ആൻഡ്, അതായത് നീ വെയിറ്റ് ചെയ്യുക, ഈശോ എത്ര കെയറിങ്, എത്ര സംരക്ഷണമാണ് നിനക്ക് നൽകുന്നതെന്ന് നീ കാണും, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ആ ഫോണിൽ വന്ന ആ മെസ്സേജിന് കൊടുത്ത റിപ്ലൈ. ആ ഓൺ the സ്പോട്ടാണ് അച്ഛൻ പ്രാർത്ഥിച്ച സമയം തന്നെ ഈ അമ്മയ്ക്ക് ബോധ്യപ്പെട്ടു, എൻ്റെ മനസ്സിൽ നിന്നൊരു ഭാരം ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നു. അതോടുകൂടി ആ ജീവിതത്തിൽ അവരുടെ കുടുംബത്തിൽ മിറാക്കിൾസ് സംഭവിക്കാൻ തുടങ്ങി. മകള് വിവാഹത്തിന് സമ്മതിച്ചു. ആ വിവാഹം വളരെ ഭംഗിയായിട്ട് നടന്നു. കയ്യിൽ യാതൊരു കാശും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. ലോക്ക്ഡൗൺ സമയത്ത് ഒരു ഡയാലിസിസ് പേഷ്യൻ്റെയും കൊണ്ട്, അതുപോലെ തന്നെ ഈ മകളുടെ ജോലി നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ആ സമയത്ത് പോലും വീട് റിനോവേറ്റ് ചെയ്ത് നല്ല രീതിയിൽ സഹോദരങ്ങളുമായിട്ട് സഹകരിച്ച് വഴക്കെല്ലാം മാറി നല്ല രീതിയിൽ ദൈവാനുഗ്രഹപ്രദമായിട്ടുള്ള ഒരു വിവാഹ ചടങ്ങ്, കൂദാശകർമ്മം അവരുടെ കുടുംബത്തിൽ നടക്കാൻ ദൈവം തിരുമനസ്സായി. വലിയൊരു അത്ഭുതമാണ്. ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് ഉടമ്പടി വഴി ഈ കുടുംബത്തിലേക്ക് ദൈവം കടന്നു വന്ന പ്രവർത്തിച്ച വൻ കാര്യങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. Hallelujah, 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 hallelujah.